ആദ്യമായി പ്ലേ സ്റ്റോറിൽ പോവുക. ഇതിൽ ഡിസ്ക് ഡിഗർ എന്ന ടൈപ്പ് ചെയ്യുക. ഡിസ്ക് ഡിഗർ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഡിസ്ക് ഡിഗർ ഫോട്ടോ റിക്കവറി മാത്രമാണ്. ഇതിൻ്റെ ഡിസ്ക് ഡിഗർ പ്രോ വേർഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തത് കൊണ്ട് ഇവിടെ ഓപ്പൺ അൺഇൻസ്റ്റാൾ എന്നാണ് വരുന്നത്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ഡൗൺലോഡ് ചെയ്യുക. നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്താൽ വളരെ സിമ്പിളായ ഒരു വിൻഡോ ആണ് കാണുന്നത്. ഇതിൽ സ്റ്റാർട്ട് ബേസിക് ഫോട്ടോ സ്കാൻ ഉണ്ട്. ഇതിൻ്റെ താഴെയായിട്ട് ഫുൾ സ്കാൻ റൂട്ട് റിക്വയർഡ് എന്ന് പറയുന്നുണ്ട്. ഈ ഫുൾ സ്കാൻ ചെയ്യണമെങ്കിൽ ഫോട്ടോയും വീഡിയോയും ഫയലുകളൊക്കെ റിക്കവറി ചെയ്യണമെങ്കിൽ ഇതിൽ റൂട്ട് ചെയ്യണം, ഫോൺ റൂട്ട് ചെയ്യണം. ഫോൺ റൂട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ എൻ്റെ മറ്റൊരു വീഡിയോയിൽ നോക്കിയാൽ കാണാം. ഇതിന് മുകളിൽ ബേസിക് സ്കാൻ എന്നുള്ള ഓപ്ഷനിൽ നോ റൂട്ടാണ്. ഇതിൽ നമുക്ക് ഫോട്ടോ സ്കാൻ ചെയ്യാം. സ്റ്റാർട്ട് സ്കാൻ കൊടുക്കുക. സ്റ്റാർട്ട് സ്കാൻ കൊടുത്താൽ ഇതിലുള്ള നമ്മൾ ഡിലീറ്റ് ആയ ഫോട്ടോസൊക്കെ താഴെ സ്കാൻ ചെയ്യുന്നതായിട്ട് കാണാം. 66 ഫയല്, 68 ഫയല്, 75 ഫയലായി. ഇങ്ങനെ സ്കാൻ ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ഫയൽ റിക്കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഫയൽ വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ക്ലിക്ക് കൊടുക്കുക. ഏത് ഫയലാണ് നമുക്ക് റിക്കവർ ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഫയലിൻ്റെ മുകളിൽ ക്ലിക്ക് കൊടുക്കുക. ടിക്ക് കൊടുത്തതിന് ശേഷം മുകളിൽ റിക്കവർ എന്ന് കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നമുക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ഡ്രോപ്പ് ബോക്സിലേക്കോ ഗൂഗിൾ ഡ്രൈവിലേക്കോ സേവ് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മുടെ ഫോണിലേക്ക് തന്നെ സേവ് ചെയ്യേണ്ട ഓപ്ഷനുണ്ട്. Save the file the custom location on your device. നമുക്കത് സെലക്ട് ചെയ്യാം. ഇതിൽ ഏത് ഫോൾഡറാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മളിത് DCM എന്നാണ് ഫോൾഡർ സെലക്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ കൊടുത്തു. അപ്പോൾ ഇതിൽ saving files, 6 file successfully saved. നമ്മുടെ ഫയൽ സക്സസ്ഫുള്ളായി സേവ് ചെയ്തിരിക്കുന്നു. ഫയൽ മാനേജറിൽ നമുക്ക് സേവ് ചെയ്തു.